നമ്മുടെ നാട്ടിൽ ഒരു ഓട്ടോക്കാരൻ്റെ ശരാശരി മാസ വരുമാനം എത്രയാവും? എത്രയാണെങ്കിലും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്നവരാകും അവരിലേറെ. എന്നാൽ ഊബർ, ഓല പോലെയുള്ള ഓൺലൈൻ ടാക്സികൾ ഭരിക്കുന്ന ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളിൽ എത്രയാകും ഓട്ടോക്കാർ സമ്പാദിക്കുക? നമ്മുടെ നാട്ടിൻപുറത്തെ ഓട്ടോക്കാരിൽ നിന്ന് അത്ര വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകില്ല എന്നത് ഉറപ്പാണ്. എന്നാൽ mumbai നഗരത്തിൽ ഓട്ടോ ഓടിച്ച് കുടുംബം നോക്കുന്ന ഒരു സാധാരണ ഓട്ടോ തൊഴിലാളി മാസം 8 ലക്ഷം വരെ സമ്പാദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിച്ചാലില്ലെങ്കിലും അങ്ങനെ ഒരാളെ പരിചയപ്പെടുത്താം. mumbai യിലെ US കോൺസുലേറ്റിന് മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഓട്ടോറിക്ഷയാണ് ഈ കഥയുടെ കേന്ദ്രബിന്ദു. ഓട്ടോ ഡ്രൈവറുടെ പേര് അശോക്. ലെൻസ്കാർട്ടിൽ പ്രോഡക്റ്റ് ലീഡറും സംരംഭകനുമായ രാഹുൽ രൂപാണിയാണ് അദ്ദേഹത്തിന്റെ അതിശയകരവും പ്രചോദനാത്മകവുമായ സക്സസ് സ്റ്റോറി ഒരു ലിങ്ക്ഡിൻ പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ കഥയിലേക്ക് വിശദമായി വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. സർ ബാഗ് ദേ ദോ, സേഫ് രഖുങ്ക, 1000 ചാർജ് ഹെ. വിസ അപ്പോയിന്റ്മെന്റിന് വേണ്ടി ദിവസങ്ങൾക്ക് മുൻപ് US കോൺസുലേറ്റിലെത്തിയതായിരുന്നു രാഹുൽ രൂപാണി. എന്നാൽ കോൺസുലേറ്റിന്റെ കവാടം കടക്കുമ്പോഴാണ് ബാഗ് അകത്തേക്ക് കടത്തില്ലെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. സെക്യൂരിറ്റി ഏരിയയിൽ ബാഗ് സൂക്ഷിക്കാൻ ലോക്കറുമില്ല. എന്ത് ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് മുന്നിൽ അയാൾ പ്രത്യക്ഷപ്പെടുന്നത്. ബാഗ് തരൂ സാർ, സേഫായി സൂക്ഷിക്കാം, 1000 രൂപയാണ് ചാർജ്. കാക്കി കുപ്പായമിട്ട ഒരു ഓട്ടോക്കാരനാണ് മുന്നിൽ. ആദ്യമൊന്ന് മടിച്ചു, പിന്നീട് വേറെ നിവർത്തിയില്ലെന്ന് കണ്ട് അയാളെ വിശ്വസിച്ച് ബാഗ് ഏൽപ്പിച്ചു. പിന്നീടാണ് ആ ഓട്ടോക്കാരന്റെ ബിസിനസ് ബുദ്ധിയും മിടുക്കും തലയിൽ കത്തുന്നത്. വിസ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി ദിവസവും നൂറുകണക്കിന് പേർ വന്നു പോകുന്ന ഇടമാണ് mumbai യിലെ US consulate. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ അകത്തേക്ക് ബാഗുകളോ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ ഒന്നും കൊണ്ടുപോകാൻ അനുവാദമില്ല. അവിടെയാണ് ആ ഓട്ടോക്കാരന്റെ ഉള്ളിലെ ബുദ്ധി ഉണർന്നത്. കോൺസുലേറ്റിലെ കർശനമായ സുരക്ഷാ നിയമം ഒരു ബിസിനസ് അവസരമാക്കി മാറ്റുകയായിരുന്നു അശോക് എന്ന ആ ഓട്ടോ ഡ്രൈവർ. ട്രെയിനിലും ബസ്സിലുമൊക്കെയായി ദീർഘദൂരം സഞ്ചരിച്ചു വരുന്നവരാവും ഇവിടെ എത്തുന്നവരിൽ പലരും. കോൺസുലേറ്റിന്റെ കവാടത്തിനരികെ വരെ എത്തിയ ശേഷം അകത്തേക്ക് ബാഗ് കയറ്റില്ലെന്ന് കേട്ട് ആശയക്കുഴപ്പത്തിലാകുന്നവർക്ക് മുന്നിൽ ഒരു സുരക്ഷിത മാർഗം തുറക്കുകയായിരുന്നു അശോക്. തന്റെ ഓട്ടോയിൽ ബാഗുകളും ഉപകരണങ്ങളുമെല്ലാം സുരക്ഷിതമായി സൂക്ഷിക്കാമെന്നായിരുന്നു അദ്ദേഹം നൽകിയ ഓഫർ. തുടക്കത്തിൽ ഏതാനും പേരെ അദ്ദേഹത്തെ വിശ്വാസത്തിലെടുത്തുള്ളൂവെങ്കിൽ ഇന്നത് 12 ഓട്ടോകളുമായി ഒരു സംരംഭമാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ് അശോക്. ഇപ്പോൾ 20 മുതൽ 30 വരെ കസ്റ്റമർമാരാണ് ദിവസവും അശോകിനെ തേടി എത്തുന്നത്. ബാഗും വിലപിടിപ്പുള്ള സാധനങ്ങളും സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഓരോ കസ്റ്റമറിൽ നിന്നും 1000 മുതൽ 1500 രൂപ വരെ അശോക് ഈടാക്കും. ദിവസവും 20,000 മുതൽ 30,000 വരെ ലഭിക്കും. ഇത്തരത്തിൽ മാസം 5 മുതൽ 8 ലക്ഷം രൂപ വരെയാണ് ഈ ഓട്ടോക്കാരൻ സമ്പാദിക്കുന്നത്. തുടക്കത്തിൽ സ്വന്തം ഓട്ടോ തന്നെയായിരുന്നു ലോക്കർ. പിന്നീട് സുരക്ഷയും സൗകര്യവും നിയമപരിരക്ഷയും നോക്കി സമീപത്ത് തന്നെ മറ്റൊരിടം കണ്ടെത്തി. തൊട്ടടുത്തുള്ള കെട്ടിടത്തിലെ ഒരു മുറി വാടകയ്ക്കെടുത്ത് ലോക്കറാക്കി മാറ്റി. കസ്റ്റമർമാർ തരുന്ന സാധനങ്ങൾ ഇപ്പോൾ ഇവിടെയാണ് അശോക് സൂക്ഷിക്കുന്നത്. MBA ഇല്ല, സ്റ്റാർട്ടപ്പുകളുടെ വലിയ വായിലുള്ള വർത്താനമില്ല, വെറും സ്ട്രീറ്റ് സ്മാർട്ട്നെസ് കൊണ്ട് വിജയിപ്പിച്ചെടുത്ത ബിസിനസ് കഥയാണിതെന്ന് പറഞ്ഞുകൊണ്ടാണ് അശോകിന്റെ സക്സസ് സ്റ്റോറി രാഹുൽ രൂപാണി പങ്കുവച്ചത്. ഒരു പ്രോഡക്റ്റ് ലീഡർ എന്ന നിലയിൽ വലിയ സംവിധാനങ്ങളിലും സന്നാഹങ്ങളിലും ഒന്നും പ്രവർത്തിച്ചിട്ടും ഇങ്ങനെയൊരു മാസ്റ്റർ ക്ലാസ് എവിടെയും കണ്ടിട്ടില്ലെന്ന് പറയുന്നുണ്ട് അദ്ദേഹം. ബിസിനസ് പുസ്തകങ്ങളിൽ വായിക്കാൻ കിട്ടാത്ത വിജയവിദ്യയും മോഡലുമാണിത്.
യഥാർത്ഥ സംരംഭകത്വത്തിന് പവർ പോയിന്റ് പ്രസന്റേഷന്റെ ആവശ്യമില്ല. ചിലപ്പോൾ ഒരു പാർക്കിംഗ് സ്പോട്ട് മാത്രം മതിയാകുമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട് രൂപാണി. ഈ അസാധാരണ കഥ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റായി മാറിയിട്ടുണ്ട്. ഓട്ടോക്കാരന്റെ ബിസിനസ് ബുദ്ധിയെ അഭിനന്ദിച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ശതകോടീശ്വരനായ ഹർഷ് ഗോയങ്കെ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഈ കഥയോട് പ്രതികരിച്ചു കഴിഞ്ഞു. യഥാർത്ഥ സംരംഭകത്വം എന്ന് പറഞ്ഞാൽ ഇതാണ്. ലളിതമായൊരു പ്രശ്നം കണ്ടെത്തി അതിലും ലളിതമായൊരു പരിഹാരം നിർദ്ദേശിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാണ് ഓട്ടോക്കാരൻ അശോകിനെ ഗോയങ്കെ അഭിനന്ദിച്ചത്.